വാർത്തകൾ വിശദമായി നോക്കാം. ഗാസയിൽ യുദ്ധം അവസാനിച്ചു. അമേരിക്കയും ഈജിപ്തും നടത്തിയ ഉച്ചകോടിയിൽ സമാധാന കരാർ ഒപ്പുവച്ചതോടെയാണ് യുദ്ധം അവസാനിപ്പിച്ചത്. അതേസമയം ഉച്ചകോടിയിൽ നിന്ന് അവസാന നിമിഷം പിന്മാറി നെതന്യാഹു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഈജിപ്ത്യൻ പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽ സിസിയുടെയും അധ്യക്ഷതയിലായിരുന്നു ഉച്ചകോടി. വിവരങ്ങൾ നൽകുന്നത് ഫൈസൽ അസീസാണ്. Faisal, very good morning. എന്തായാലും സമാധാനത്തിന്റെ ഒരു പുതുപുലരി എന്ന് വേണം പറയാൻ. ഗാസയിൽ യുദ്ധം അവസാനിച്ചിരിക്കുന്നു. സമാധാനത്തിന്റെ പുലരിയുമായാണ് ഇപ്പോൾ ഇസ്രയേലും ഇസ്രയേൽ ഉള്ളത് എന്ന് വേണം പറയാൻ. ഇസ്രയേലും ഹമാസും എന്ന് വേണം പറയാൻ. എന്തായാലും കൃത്യമായ രീതിയിൽ തന്നെ സമാധാന കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. സമാധാനത്തിന്റെ പുലരി എന്ന് വേണം പറയാൻ. മറ്റു വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ് ഫൈസൽ? അതോടൊപ്പം തന്നെ ഈ എല്ലാവരെയും ഈ മോചനത്തിന്റെ ഭാഗമായി തന്നെ എല്ലാവരെയും കൈമാറിയിരുന്നു. അങ്ങനെ മറ്റു വിവരങ്ങളൊക്കെ എങ്ങനെയാണ് ഫൈസൽ?
ആ, രേണുക, വെരി ഗുഡ് മോർണിംഗ്. ഏതായാലും ഇസ്രായേൽ ഇസ്രായേലിൽ നടന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ഒരു പര്യവസാനമായിരിക്കുന്നു. അവിടെ ഇപ്പോൾ സമാധാനം പുലർന്നിരിക്കുന്നു. ഗാസയിൽ, ഫലസ്തീനിലെ പ്രധാനപ്പെട്ട നഗരമായ ഗാസയിൽ ഇപ്പോൾ സമാധാനം പുലർന്നിരിക്കുന്നു. ഇന്നലെയാണ് ഇവിടെ ഈജിപ്തിൽ ഉച്ചകോടി ഉണ്ടായിരുന്നത്. ബെഞ്ചമിൻ നെതൻ ക്ഷമിക്കണം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽ സിസിയുടെയും അധ്യക്ഷതയിലാണ് ഇന്നലെ ഉച്ചകോടി ഉണ്ടായിരുന്നത്. ആ ഉച്ചകോടിയിൽ വിവിധ രാജ്യങ്ങൾ, അതായത് ഇരുപതോളം രാജ്യങ്ങളുടെ പ്ര പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഈജിപ്ത് ഈജിപ്തിൽ നടന്ന ആ ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചതോടുകൂടിയാണ് ഇത്തരത്തിൽ ഗാസയിൽ സമാധാനം, യുദ്ധം അവസാനിക്കുന്ന രീതിയിലേക്ക് മാറുന്നത്. അങ്ങനെ വെടിനിർത്തൽ കരാർ തുടരുന്നതിനിടെയാണ് ഇപ്പോൾ ഗാസയിൽ യുദ്ധം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഹമാസിന്റെ പ്രതിനിധികളും ഒപ്പം തന്നെ ഈ ഈജിപ് ഇസ്രായേലിന്റെ പ്രതിനിധികളും കൂടി ഒപ്പുവെച്ചതോടുകൂടി പൂർണ്ണമായും ഒരു സമാധാനത്തിലേക്ക് നീങ്ങുകയാണ് ഗാസ എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രാ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചൻ ബെഞ്ചമിൻ നെതന്യാഹു, അതേസമയം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം പങ്കെടുത്തില്ല. കാരണം അദ്ദേഹം അദ്ദേഹം പറയുന്നത് യഹൂദ വിശ്വാസപ്രകാരം അവധി ദിവസമാണ് ഇന്നലെ, അത് തിങ്കളാഴ്ച, അതുകൊണ്ട് തന്നെ അദ്ദേഹം പങ്കെടുക്കാൻ വിസമ്മതി പങ്കെടുക്കാൻ വിസമ്മതിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. കാരണം എന്താണ് അദ്ദേഹം പങ്കെടുക്കാത്തത് എന്നത് സംബന്ധിച്ച് കൂടുതൽ ശക്തമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു സൂചന മാത്രമാണ്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പങ്കെടുക്കാതിരുന്നത് ഈ യഹൂദ വിശ്വാസപ്രകാരം ഇന്നലെ അവധിയാണ്, ഇന്നലെ ഒരു അവധി ദിവസമായതിനാലാണ് പങ്കെടുക്കാത്തതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ട്രംപ് എന്താണ് കരാർ രേഖയിലുള്ളത് എന്താണെന്നാണ് ആദ്യം ട്രംപ് വിശദീകരിച്ചത്. അതിനുശേഷമാണ് നിയമങ്ങളും നിയന്ത്രണങ്ങളും മറ്റ് പല കാര്യങ്ങളും അടങ്ങിയ കരാറാണ് അദ്ദേഹം ഉച്ചകോടിയിൽ പങ്കെടുത്തവർക്ക് മുന്നിൽ ആദ്യം അവതരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് യു എസ്, ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്നീ രാജ്യങ്ങളിൽ കരാർ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. French president Emmanuel Macron, Spanish പ്രധാനമന്ത്രി പാഡ്രോ സാഞ്ചസ്, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദഗാൻ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ, കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി, ജോർദാൻ രാജാവ് അബ്ദുള്ള, ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ്, ഐക്യരാഷ്ട്രസഭ secretary general Antonio Guterres, Bahrain രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ഉൾപ്പെടെയുള്ളവരാണ് ഉച്ചകോടിയിൽ ഇന്നലെ ഈജിപ്തിൽ നടന്ന ഉച്ചകോടിയിൽ പങ്കെടുത്തത്. ഉച്ചകോടിയിൽ ഇന്ത്യക്കും ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ പങ്കെടുത്തില്ല. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഉച്ചകോടിയിലേക്ക് അമേരിക്ക ക്ഷണിച്ചിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി പങ്കെടുത്തില്ല. അതിന് കാരണം പാകിസ്ഥാനും ആ ഒരു ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രധാനമന്ത്രി പങ്കെടുക്കാത്തത് എന്നാണ് ഔദ്യോ എന്നാണ് വിവരം. എന്നാൽ അതും സ്ഥിരീകരിക്കാത്തൊരു വിവരമാണെന്നാണ് സൂചന എന്ന് മാത്രമാണ് പറയുന്നത്. ഈ അത് അതിനോടൊപ്പം തന്നെ ട്രംപിനെയും നെതന്യാഹുവിനെയും ടെലിഫോൺ വിളിച്ച് നരേന്ദ്രമോദി ഗാസ സമാധാന നീക്കത്തിൽ ഇന്ത്യയുടെ ഐക്യദാർഢ്യം അറിയിക്കുകയും ചെയ്തിരുന്നു. പകരം അതായത് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ആണ് ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നത്. ഒപ്പം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ച്, അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ കാരണം ഡൊണാൾഡ് ട്രംപ് ആണെന്നാണ് ഷഹബാസ് ഷെരീഫ് ആ ഒരു പ്രസംഗത്തിനിടെ, അതായത് ഈ ഈജിപ്തിൽ നടന്ന ഉച്ചകോടിക്കിടെ നടന്ന പ്രസംഗത്തിനിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ അവസാനിപ്പിക്കാൻ കാരണം ട്രംപാണെന്ന് ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറയുകയും ചെയ്തു. അദ്ദേഹം അത് മുൻപും ആവർത്തിച്ചതാണ്, അതുപോലെ തന്നെയാണ് അത് ഇവിടെയും ആവർത്തിച്ചത്. അതായത് ട്രംപിനെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിക്കാൻ കാരണം ട്രംപാണെന്നാണ് ഈ ഷഹബാസ് ഷെരീഫ് വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഗാസ നമുക്കറിയാവുന്ന പോലെ ഫലസ്തീൻ ഗാസ യുദ്ധം തുടങ്ങാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണമാണ്. അതിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് പേരാണ് ആ ഒറ്റ ദിവസം കൊണ്ടുണ്ടായ മിന്നലാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിന്റെ പ്രതികാരം എന്നോണമാണ് ഇസ്രായേൽ തിരിച്ചടിച്ചത്. ഇതുവരെ ആറാ അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ലഭിക്കു എന്നാണ് ഔദ്യോഗികമായ ഒരു കണക്ക് എന്ന് പറയുന്നത്. ഏതായാലും ശക്തമായ യുദ്ധമാണെന്ന് നടന്നത്. ഇന്നലെ ഗാസയിൽ ഇന്നലെ ഹമാസ് തടങ്കിലാക്കപ്പെട്ട, അതായത് കരാറിന്റെ ഉടമ്പടി പ്രകാരം, വെടിനിർത്തൽ കരാറിന് അല്ലെങ്കിൽ യുദ്ധം അവസാനത്തിന്റെ ഉടമ്പടി പ്രകാരം ഇന്നലെ ഹവാസ് ഹമാസ് ബന്ദികളാക്കിയ ഇരുപത് ബന്ദികളെയും ഇസ്രായേലി ബന്ദികളെയും അവർ പുറ മോചിപ്പിക്കുകയും ചെയ്തു. തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിൽ നിന്നുമായി രണ്ട് രണ്ട് ഘട്ടങ്ങളിലായാണ് ആദ്യം ഏഴ് പേരെയും പിന്നീട് ഉച്ചയ്ക്ക് ശേഷം തെക്കൻ ഗാസയിൽ നിന്ന് പതിമൂന്ന് പേരെയും അങ്ങനെ ഇരുപത് പേരെയാണ് പുറ മോചിപ്പിച്ചത്. അതിനൊപ്പം തന്നെ കരാറിലെ മറ്റൊരു പ്രധാന ഉടമ്പടിയായ ഇസ്രായേലിൻ ബന്ദികളെ, അതായത് ക്ഷമിക്കണം, ഫലസ്തീന് ഇസ്രായേലിൻ തടവിൽ കഴിയുന്ന ഫലസ്തീൻ ഗാസ ഉൾപ്പെടെയുള്ളവരിൽ നിന്നുള്ള ബന്ദികളെ ഇന്നലെ തുറങ്കിലാക്കപ്പെട്ടവരെ തടങ്കലിലാക്കപ്പെട്ടവരെ ഇന്നലെ മോചിപ്പിക്കുകയും ചെയ്തു. അവരെ ഇരുന്നൂറ്റി അൻപതോളം വരുന്ന ഫലസ്തീൻ ഫലസ്തീൻ തടവുകാരും ഒപ്പം തന്നെ ആയിരത്തി എഴുന്നൂറിലധികം വരുന്ന ഇസ്രായേൽ ഗാസയിലെ തടവുകാരുമാണ് ഇന്നലെ മോചിപ്പിക്കപ്പെട്ടത്. അവർ ഇന്നലെ വൈകിട്ടോടെ തന്നെ ഇന്നലെ രാത്രിയോടെ തന്നെ പൂർണ്ണമായി മോചിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് ചില വിദേശ മാധ്യമങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഗാസയിൽ സമാധാനം പൂർണ്ണ പൂർണ്ണമായിരിക്കുന്നു. ഏതായാലും ഗാസ, അതായത് തകർന്നു കിടക്കുന്ന ഗാസ ഗാസയിലേക്ക് എത്താൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കാരണം അത്രയും വലിയൊരു യുദ്ധമാണ് കഴിഞ്ഞ രണ്ട് വർഷമായി ലോക ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രണ്ട് വർഷമായി തുടരുന്ന ഒരു യുദ്ധമാണ് ഇസ്രായേലിലെ, ക്ഷമിക്കണം, ഫലസ്തീനിലെ തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ ഹമാസ് തുടങ്ങി വെച്ച യുദ്ധം അത് ഇസ്രായേൽ തിരിച്ച് പ്രതികാരം എന്നോണം ഏറ്റെടുക്കുന്നു, മിസൈൽ ആക്രമണം നടത്തുന്നു. അങ്ങനെ വലിയ രീതിയിൽ കെട്ടിടങ്ങളും അവശിഷ്ടങ്ങളൊക്കെ തകരുന്നു. ഇതിനൊപ്പം തന്നെ ഈ മിസൈൽ ആക്രമണവും അല്ലെങ്കിൽ വെടി വെടിവെപ്പും ഒപ്പം തന്നെ ബുൾഡോസർ ഉപയോഗിച്ചിട്ടുള്ള ഒരു നീക്കവും കൂടി ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഒരു യുദ്ധം വലിയൊരു യുദ്ധത്തിലേക്ക് മാറുന്നത്. നിരവധി പേർ കൊല്ലപ്പെട്ടു. നമ്മുടെ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഈ യുദ്ധത്തിന്റെ വെടിനിർത്തൽ കരാർ വരുന്നതിന് മുമ്പൊക്കെയുള്ള ദൃശ്യങ്ങൾ വളരെ വേദനിപ്പിക്കുന്നതാണ്. കാരണം ഈ കുട്ടികൾ, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുകയും വരി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ആ ആ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സമാധാനപരമായി നീങ്ങിയിരിക്കുന്നു, ഗാസയിൽ സമാധാനം പുലർന്നിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. രേണുക.
അതുതന്നെയാണ് ഫൈസൽ, യുദ്ധം അല്ലെങ്കിൽ അവിടെ നടന്ന യുദ്ധങ്ങൾ, നീണ്ട രണ്ടു വർഷത്തെ യുദ്ധങ്ങൾ നമ്മൾ കണ്ടതാണ്. ഭക്ഷണത്തിനായും അതോടൊപ്പം തന്നെ ഒരു നേരത്തെ ആഹാരത്തിനായും കുടിവെള്ളത്തിനായും എല്ലാം കൈനീട്ടി നിൽക്കുന്ന കുറേ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മനുഷ്യ മനസ്സാക്ഷിയെ പിടിച്ച് ഉലയ്ക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് എന്തായാലും പുറത്തു വന്നത്. എന്തായാലും സമാധാനത്തിന്റെ ഒരു പുലരി ഉണ്ടായിരിക്കുന്നു, സമാധാന പാത തെളിഞ്ഞിരിക്കുന്നു, ബന്ദികളെ മോചിപ്പിക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ശുഭകരമായ വാർത്ത തന്നെയാണ് അവിടെ നിന്നും വന്നിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് ഫൈസൽ അസീസാണ്.